ഹലോ, അപ്പം ഇന്ന് പലരും ചോദിച്ച് എൻ്റെ അടുത്ത് മീൻകറി വെക്കാൻ പഠിച്ചാന്ന്. എൻ്റെ വള കണ്ടാ കൊള്ളാമോ? എൻ്റെ ഫേവററ്റാണിത്. അപ്പം മീൻകറി വെക്കാൻ പഠിച്ചാന്ന് ചോദിച്ച്, അപ്പം മീൻകറിയൊക്കെ വെക്കാൻ പഠിച്ച്. പിന്നെ ചിലവർ പറയണത് വൃത്തിക്ക് സംസാരിക്കില്ല, നല്ലോണം സംസാരിക്കില്ല, ട്രിവാൻഡ്രം അത് എന്തൊരു ഇങ്ങനെയൊക്കെ സംസാരിക്കണം. അതുകൊണ്ട് ഞാൻ ഇന്ന് ട്രിവാൻഡ്രം ഭാഷ സംസാരിക്കണില്ല. അപ്പം അവർ പറഞ്ഞ കണക്ക് അവരേതായിട്ടുള്ളൊരു രീതിയിലൊരു പരിഷ്കാര സംസാരം ഉണ്ടല്ലോ, അതാണ് ഞാൻ സംസാരിക്കാൻ പോണത്. അതാണ്ട് നമ്മൾ ഇന്ന് ചൂരക്കറി വെച്ചിട്ടൊരു മീൻകറിയാണ് വെക്കാൻ പോണത്. അപ്പം ഇത് നമുക്കാദ്യം കട്ട് ചെയ്യാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതിനായി ഒരു സിസർ എടുക്കാം, പിന്നെ കത്തി എടുക്കാം, പിന്നെ ഇതുപോലെ ദാ ഒരു ബോർഡ് എടുക്കാം, മീൻ കട്ട് ചെയ്യുന്ന ബോർഡാണ്. അപ്പോൾ അതെടുക്കാം. പിന്നെ കാത്രിക കാണുന്നില്ല, അതുകൊണ്ട് കാത്രിക തപ്പിയിട്ട് വരാം. അപ്പോൾ നമ്മൾ എല്ലാം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് അറിയില്ല, പക്ഷേ എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഇതിൻ്റെ ഈ സാധനം വെട്ടിക്കളഞ്ഞ് പിന്നെ ഈ പറവും അതുപോലെ വെട്ടിക്കളയാണ്. അത് കഴിഞ്ഞ് എൻ്റെ തല വെട്ടിക്കളയണം, ഹെഡ് തല വെട്ടിക്കളയണം. വെട്ടിക്കളയരുത്, വെള്ളത്തിലിട്ട് വെക്കണം. ഇത് അറുക്കാൻ പറ്റുന്നില്ല, സോറി, കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് പരിഷ്കാരത്തിൽ സംസാരിക്കണം അല്ലേ, എൻ്റെ ഭാഷയും കളഞ്ഞിട്ട്. അവരവർക്ക് അവരവരെ ഭാഷയ്ക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പരിഷ്കാര ഭാഷ എത്രയെന്നും പറഞ്ഞ് സംസാരിക്കും, അങ്ങനെ സംസാരിക്കാൻ പറ്റൂല. അപ്പം പരിഷ്കാരത്തിൽ സംസാരിക്കാൻ കുറേ പേര് പറഞ്ഞു. അവരവരെ ഭാഷ അവരവർക്ക് പ്രിയമാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഭാഷ മാറ്റാൻ പറ്റൂല. ഓക്കെ, ഞാനൊരിക്കൽ എൻ്റെ ഭാഷ മാറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത് എപ്പോഴെന്ന് വെച്ചാൽ അത് എൻ്റെ വേറൊരു സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്തും ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണോ എന്ന് വരെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം ഭാഷയും അവിടുത്തെ ഭാഷയും കൂടെ മിക്സ് ആകുമ്പോഴത്തേക്ക് ഒരുമാതിരി എന്തോന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്ന കണക്കത്തെ ഒരു എന്തൊരു പറയാം, അങ്ങനെ വന്ന് സംസാരിക്കുമല്ലോ ചിലവർ, തമിഴർ വന്നിട്ട് മലയാളം സംസാരിക്കുമല്ലോ, അതുപോലെയൊക്കെ അവർക്ക് തോന്നി. അങ്ങനെ നിങ്ങൾ നീ തമിഴ്നാട്ടിലുള്ളതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ട്രിവാൻഡ്രംകാരിയാണോ എന്ന് ചോദിച്ചിട്ട് തള്ളേ പുള്ളേ എന്തരപ്പി ഇങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും കളിയാക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഇവിടെ എന്തോന്ന് നിങ്ങളെയൊക്കെ കളിയാക്കി കൊണ്ടാ നടക്കണം, ഇല്ലല്ലേ? അപ്പം നിങ്ങൾ ഈ കളി എല്ലാവരെയും അല്ല, ചിലർക്ക് ഭയങ്കര ഒരു കുഴപ്പം കൂടുതലാണ് ട്രിവാൻഡ്രക്കാരെ കാണുമ്പം. അപ്പം നിങ്ങൾക്കിപ്പോൾ ട്രിവാൻഡ്രം ഭാഷ ഇഷ്ടമില്ലെങ്കിൽ, അത് ഞാനിപ്പോൾ പറയണത് ഇഷ്ടമൊന്നും അല്ലെങ്കിൽ നിങ്ങളത് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവേണ്ടതാണ്. ആരെയും പിടിച്ചു വെച്ച് മറ്റേ ആരും ഇത് കണക്കൊരു അയ്യോ പോവല്ലേ അയ്യോ പോവല്ലേ എന്നൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതുപോലെ ഒന്ന് ഞാൻ പിടിച്ച് ഇടയൊന്നുമില്ല എൻ്റെ വീഡിയോ കാണുമെന്ന് പറഞ്ഞിട്ട്. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടം പോലെ പേരുണ്ട്, മനസ്സിലായ? അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇവരിങ്ങനെ ഓരോന്നും പറയണം, ഇങ്ങനെ എന്തോന്നും നേരെ സംസാരിച്ചൂടെ, മര്യാദയ്ക്ക് സംസാരിച്ചൂടെ. എന്തിനു ഞാൻ മര്യാദയ്ക്ക് തന്നെ സംസാരിക്കണം? എൻ്റെ ഭാഷയിൽ ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കണത്. താണ്ട വെറുതെ എൻ്റെ അടുത്ത് കിടന്നുകൊണ്ട് ഉണ്ടല്ലേ സംസാരിച്ചാണ്ടല്ലേ തന്നെ തിരുവാണ്ടം കാര്യമാക്കിക്കളെ ഞാൻ. ആ അല്ലോ, ഇപ്പം കൈ കെട്ടിയത് പോയേനെ. അപ്പം ഞാൻ പറയണത് എന്നെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്നെയൊക്കെ ഇഷ്ടപ്പെടണല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്തരോ പറയാനുണ്ടായിരുന്നില്ലേ? അപ്പം ഞാൻ ഒന്നുമില്ല, എന്തരോ പറയാനുണ്ടായിരുന്നു, മറന്നുപോയി. ഭയങ്കര മറവി രോഗമുണ്ട്. മറവിക്ക് എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരേണ്ടതാണ്. അപ്പം ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് വരാം. അപ്പം നമ്മളെല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് തേങ്ങ, പിന്നെ പുളി, പിന്നെ ചൂരയായതുകൊണ്ട് നമ്മൾ തോന ഇഞ്ചി ഇടണം. പിന്നെ ഉള്ളത് വെളുത്തുള്ളി, ഉള്ളി, തക്കാളി. അപ്പം ഈ ഉള്ളിയില്ലേ, ഉള്ളി നമ്മൾ അരയ്ക്കാനുള്ള ഇതിനകത്ത് ഉള്ളി ഇടണം. ഈ വെളുത്തുള്ളി അതുപോലെ തന്നെ അതിലിടണം. അതുപോലെ തന്നെ ഈ ഇഞ്ചി അതും ഇതിൽ തന്നെ ഇടണം. എന്നിട്ട് എല്ലാം കൂടെ അടിക്കണം. പച്ചമുളക് നമുക്ക് എടുക്കണം. കാര്യം പച്ചമുളകിൻ്റെ ആ മണം ഇങ്ങനെ കിട്ടണം അതിനകത്ത്. അതാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ. നമ്മൾ ഈ കടപ്പുറത്തൊക്കെ പോയപ്പോഴത്തേക്ക് ഒരു ചേച്ചിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞത് ചൂരയാകുമ്പോഴത്തേക്ക് അതിനകത്ത് ഇഞ്ചി ഇഷ്ടം പോലെ ഇട്ടിട്ട് ചൂരക്കറി വയ്ക്കണമെന്ന്, എന്നാലേ ഗ്യാസ് കയറാതിരിക്കുള്ളൂ അങ്ങനെയൊക്കെ പറയണം. അപ്പം ഗ്യാസ് കയറി അറിയാമല്ലേ പിന്നെ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തന്നെ മുളക് പൊടി എല്ലാം അങ്ങനെ തന്നെ ഇടണം കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് മുളക് പൊടി, ഇതാ ഒന്ന് 5 സ്പൂണ്, 5 സ്പൂണോ 6 സ്പൂണോ മുളക് പൊടി ഇടണം. കാര്യം ഇതിന് എരിയില്ല. ഇപ്പം എത്ര ഇട്ട്, മൂന്നെണ്ണം കൂടെ ഇരിക്കട്ട്. നിങ്ങൾ വിചാരിക്കും യോ ഇത്രയും മുളക് പൊടി വാരി ഇടല്ലേ, അങ്ങനെയൊക്കെ വേണം മുളക് പൊടി. ഇത് എരിയില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇത് ഫുള്ളും ഇരിക്കട്ടെ. ഇത് എത്ര സ്പൂണുണ്ടാന്തോ, 2 സ്പൂണിനുള്ളതേ ഉള്ളൂ. വേറെ ഇനി പൊട്ടിച്ചിടണം. മഞ്ഞൾപ്പൊടി അര സ്പൂൺ മതി. മഞ്ഞൾപ്പൊടി എനിക്ക് മഞ്ഞ കളറിൽ കറി കിടക്കണം എനിക്കിഷ്ടമില്ല. നമുക്ക് അടുപ്പ് കത്തിച്ചു കൊടുക്കാം. അടുപ്പ് കത്തിക്കണ്ട. ഫസ്റ്റ് നമ്മൾ ഈ തക്കാളി എല്ലാവരും ഇങ്ങനെ എങ്ങനെയെങ്കിലും ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് എന്തോന്ന് തക്കാളി ഫസ്റ്റ് ഇടുന്നു, തോനെ ഇടണം. അരച്ച് വെച്ച അരപ്പ് നമ്മൾ മെയിനായിട്ടുള്ള സാധനം ഇട്ടില്ല, ഉപ്പ്. ഈ അരപ്പിൽ തന്നെ തിളയ്ക്കണതിന് മുമ്പിട്ട് ഈ ഇതെല്ലാം ഇട്ട് കൊടുക്കണം. ഈ ചൂരമീൻ കുറേ ഇങ്ങനെ വേവണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതുപോലെ ഒരു പ്രത്യേക ടേസ്റ്റുമാണ് ഇങ്ങനെ മീനിടുമ്പോൾ. എല്ലാവരും പിന്നെ തിളച്ചിട്ടാണ് ഇട്ട് കൊടുക്കണം. എല്ലാവരും തിളച്ചതിന് ശേഷമാണ് ഈ മീനൊക്കെ എടുത്തിട്ട് കൊടുക്കണം. പക്ഷെ ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നല്ല രസമുണ്ട്, അപ്പോൾ ടേസ്റ്റുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണത്. അതുകൊണ്ട് ഇനി അയ്യോ തിളച്ചിട്ടാണ് ഇട്ട് കൊടുക്കണേന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് വന്ന് ഇന്ന് കമൻ്റ് ഇട്ട് എന്നെ കൊല്ലാൻ നിൽക്കരുത് ദയവ്. അതുവേ ചട്ടി നിറച്ചുകൊണ്ട് മീൻ കറി. അപ്പം എന്തിനു ഇത്ര മീൻ കറി? അപ്പം ഒരു ഗ്ലാസ് ചോറ് ഇടും ഒരു ദിവസം. എന്നിട്ട് മീൻ കറി തുപ്പരേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ ഇത് ചട്ടി നിറച്ച് എന്തിന് മീൻ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വറ്റിച്ച് വറ്റിച്ച് 16 വർഷം വരെ ഈ മീൻ കറി തന്നെ ഉപയോഗിക്കും. അതാണ് ഞാനും എൻ്റെ മോനും മാത്രം മതി ചോറ്. പിന്നെ മോള് പിന്നെ വൈകുന്നേരം രാത്രിയൊക്കെ വരുള്ളൂ, അവക്കും പിന്നെ അത് മതി. അല്ലെങ്കിൽ എന്തെങ്കിലും പലഹാരം പുട്ടാ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അത് മതി. അതുകൊണ്ട് ഒരു ഗ്ലാസ് ചോറ് മാത്രം മതി. അപ്പോൾ നമുക്കതിരുന്ന് തിളച്ചിട്ട് മീൻകറിയാകുമ്പോൾ വരാം. Okay, bye bye. ആ മീൻകറി കടുകും മുളകും ഒക്കെ വറുത്തൊഴിച്ച് അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആഹാ, പുളി ഇച്ചിരി കൂടിപ്പോയി. കൊള്ളാം. ആഹാ, കൊള്ളാം, സൂപ്പർ മീൻകറി.